ഈ MP പറയുന്ന പോലെ 21 മന്ത്രിയുണ്ടെങ്കിലും ഒരു MP അല്ലേ ഉള്ളൂ എന്നെന്നോട് വന്നിറങ്ങിയപ്പോഴേ ചോദിച്ചു. ഞാൻ വൈകുന്നതൊക്കെ ഉള്ളതുകൊണ്ടാണ് പരമാവധി പരിപാടികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ഞാൻ 2:30 മണിക്ക് ഇങ്ങോട്ട് പോരാൻ വേണ്ടി ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റതാണ്. പക്ഷെ എന്നെ കാണാൻ വന്ന മുഴുവൻ ആളുകളെയും കാണാതെ ഞാൻ ഇറങ്ങിപ്പോകുന്നത് അവർക്ക് വിഷമമാകുന്നുണ്ട്. 3:45 വരെ ഞാൻ നിന്നു. എല്ലാവരെയും കണ്ടുകൊണ്ട് വരുമ്പോൾ 3:45. കാരണം വളരെ ദൂരെ നിന്നൊരു മന്ത്രിയെ കാണാൻ വരുന്ന ആളുകളെ നിരാശരാക്കി പറഞ്ഞു വിടാൻ പറ്റത്തില്ല. കാരണം ഇത് കാണാൻ വേണ്ടി ദൂരെ നിന്ന് ബസ്സും ട്രെയിനും പിടിച്ച് വരുന്നവരോട് പിന്നെ കാണാം എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് വൈകിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പൊതുപരിപാടികൾ ഏൽക്കാത്തത്. എങ്കിലും മഹേഷ് കഴിഞ്ഞ ആഴ്ച വിളിച്ച് എന്നോട് പറഞ്ഞു, ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് ഇത് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞു. അതിനൊരു കാരണമുണ്ട്. ഞാൻ വരാനുള്ളൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രാമചന്ദ്രൻ ചേട്ടനാണ് ഇവിടുത്തെ MLA ആയിരുന്നത്. അദ്ദേഹം എൻ്റെ സഹപ്രവർത്തനെന്നോ കൂടപ്പുറപ്പെന്നോ അത്ര അതിലധികം സ്നേഹത്തെ ഞങ്ങൾ ഒരുമിച്ച് ഏതാണ്ട് 2.5 വർഷക്കാലം, അത് 5 വർഷക്കാലം കഴിഞ്ഞ കമ്മിറ്റി അത് 2.5 വർഷത്തോളം പെറ്റീഷൻ കമ്മിറ്റിയിൽ ഞാൻ ചെയർമാനും അദ്ദേഹം അംഗവുമായി ഞങ്ങൾ ഒരുമിച്ച് നിയമസഭയുടെ 2 കമ്മിറ്റികൾ ഞങ്ങൾ ഒരുമിച്ച് അംഗങ്ങളായിരിക്കുകയും ഞാൻ ചെയർമാനും അദ്ദേഹം മെമ്പറായിരിക്കുകയും ചെയ്ത് ഞങ്ങൾ വളരെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധം അതിലുപരി എപ്പോഴും ഒരു സഹോദരനെ കാണുന്ന പോലെ തന്നെ ഞാൻ രാമചന്ദ്രൻ ചേട്ടനെ അണ്ണാന്നാണ് വിളിക്കുന്നത്. അത്രയും വലിയൊരു സ്നേഹം ഞങ്ങൾ തമ്മിൽ ഉണ്ട്. അദ്ദേഹം ഏതാണ്ട് 65 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു. KSRTC 4.5 ലക്ഷം രൂപയോളം ചെലവഴിച്ചു. എന്നിട്ടും തീരാതെ വന്നപ്പോൾ പ്രിയപ്പെട്ട മഹേഷ് MLA ആയി വരികയും മഹേഷ് ഏതാണ്ട് 8 ലക്ഷത്തോളം രൂപ ഇതിൽ ചെലവഴിക്കുകയും ചെയ്തു. ഇതൊരു നല്ല ആശയമാണ്. ഓഫീസുകൾക്ക് സൗകര്യത്തോടൊപ്പം തന്നെ ഞാൻ കണ്ട ഏറ്റവും നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും വനിതാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പുരുഷന്മാർക്കും വേറെ വേറെ വിശ്രമ മുറികളും അവർക്ക് ആവശ്യമായ സൗകര്യപ്രദമായ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളും അവർക്ക് ആവശ്യമായ ടോയ്ലറ്റുകളുമെല്ലാം മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം KSRTCക്ക് ഒരു സൗകര്യമാണ്. ഇത് എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്ന സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. അതിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം KSRTC ചുമതല എടുത്ത ഞാൻ ആദ്യം ചോദിച്ചത് ഡ്രൈവർ കണ്ടക്ടർമാർ ഡ്യൂട്ടി മാറുന്നത് എവിടെയാണ്? പണ്ട് തൃശ്ശൂരായിരുന്നു മാറുന്നത്. ഞാൻ ചോദിച്ചു തൃശ്ശൂരാണോ എന്ന് ചോദിച്ചപ്പോൾ MD പറഞ്ഞു അങ്കമാലിയിലാന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ആരും ഒരു വ്യക്തത പറഞ്ഞില്ല. അതിലേക്ക് വ്യക്തതയിലേക്ക് വരുന്നതേ ഉള്ളൂ. ഞാൻ വന്നിട്ട് 2 ആഴ്ചയായുള്ളൂ. ഞാൻ KSRTCയുടെ ഭരണത്തിൽ പിടിമുറുക്കുകയാണ്. ഞാൻ ഓരോ പോയിന്റിലും ജീവനക്കാർ മനസ്സിലാക്കണം, ഓരോ പോയിന്റിലും മന്ത്രി എന്ന നിലയിൽ ഇടപെടേണ്ട കാര്യമാണോ വെച്ചാൽ ഇല്ല, പക്ഷേ ഞാൻ ഇടപെടും. KSRTCയിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് KSRTCയുടെ എല്ലാ ട്രേഡ് യൂണിയൻ്റെയും പരാതികൾ ലഭിച്ചു. ഈ പരാതികളിൽ നിങ്ങൾ തന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന KSRTC trade union നേതാക്കളുമായിട്ടുള്ള ചർച്ചയിലും ഉരുത്തിരിഞ്ഞ വിഷയം. വളരെ വ്യക്തതയോട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ചെലവ് ചുരുക്കി കൊണ്ടുവന്ന് KSRTCയുടെ ജീവനക്കാരുടെ ഈ ഒരു ബാധ്യതകൾ, ശമ്പളം സർക്കാർ കൊടുക്കുകയാണ്. ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി ശമ്പളവും പെൻഷനും കൊടുക്കുകയാണ്. KSRTC കയ്യിൽ നിന്ന് ചിലവൊന്നുമില്ല. പക്ഷേ KSRTC പണം പോകുന്ന മുഴുവൻ ഡീസൽ അടിച്ചാണ്. ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ട്, ജീവനക്കാരുടെ ക്ഷേമ പിന്നെ പെൻഷൻ, അവരുടെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ, അവരുടെ ലോണുകൾ, ഇവയ്ക്കൊക്കെയുള്ള പൈസ പിടിക്കുന്നത് അടയ്ക്കാത്തത് കൊണ്ട് ഇൻഷുറൻസ്, ഇപ്പോൾ ഇവിടെ ഇൻഷുറൻസിൻ്റെ പോലും അടയ്ക്കാതെ വരുമ്പോൾ ഒരു ആപത്ത് സംഭവിച്ചാൽ പ്രീമിയം അടച്ചില്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു അപകടത്തിൽ കൂടി KSRTC കടന്നു പോകുന്നു. ഈ അപകടം പരിഹരിക്കണമെങ്കിൽ ജീവനക്കാരെല്ലാവരും മനസ്സിലാക്കുക. ഇന്നിവിടെ വണ്ടികൾ വേണമെന്ന് പറഞ്ഞ് എനിക്ക് നിവേദനം തന്നവർ മനസ്സിലാക്കുക, ചെലവ് കുറച്ചേ പറ്റൂ. കാരണം ഇന്നത്തെ വരുമാനം 9 കോടി രൂപയുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി പോകുന്നത് ഡീസൽ വാങ്ങാനാണ്. നമ്മുടെ വണ്ടികൾക്ക് മൈലേജ് കുറവാണ്. ഉദ്യോഗസ്ഥന്മാരോട് കണക്ക് ചോദിച്ചാൽ അവർ തരുന്ന കണക്കനുസരിച്ച് 4 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ ഈ വണ്ടിക്ക് മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ്. വെറുതെ പറയുന്നില്ലേ, 15 വയസ്സിൽ കൂടുതലുണ്ട് ഈ കിടക്കുന്ന വണ്ടിക്ക്. 15 വയസ്സാണ്. 2001 ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ ഒരു വണ്ടിയുടെ ശരാശരി പ്രായം എന്ന് പറയുന്ന 12 വയസ്സായിരുന്നു. 2003 ഞാൻ രാജിവെച്ച് പോകുമ്പോൾ 22 മാസങ്ങൾക്ക് ശേഷം അത് 9 വയസ്സായി കുറഞ്ഞു.